നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Karulai ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്കായി കട്ടിലുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ ഇവിടെ രണ്ടുപേരും പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്തായാലും പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിങ്ങൾക്ക് ഈ ഒരു കട്ടിൽ വിതരണം ചെയ്യുന്നത്. എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട്.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.5 ലക്ഷം രൂപ വകയിരുത്തിയാണ് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം നടത്തിയത്. ഗ്രാമസഭ വഴി അപേക്ഷകരെ കണ്ടെത്തി മുൻഗണനാ ലിസ്റ്റ് പ്രകാരം 144 ഗുണഭോക്താക്കൾക്കാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതുകൂടാതെ എസ്സി, എസ്ടി വിഭാഗങ്ങളിലെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ട്. തനത് വർഷമായ 2025-26 സാമ്പത്തിക വർഷത്തിലും അപേക്ഷ നൽകുന്ന ഗുണഭോക്താക്കൾക്ക് നൽകാൻ പദ്ധതി വിഹിതം മാറ്റിവെച്ചിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിദ്ദീഖ് വടക്കൻ, പി കെ റംലത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം സറഫുദ്ദീൻ കൊളങ്ങര എന്നിവർ സംസാരിച്ചു. പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥയായ ഐസിഡിഎസ് സൂപ്പർവൈസർ രജനി പദ്ധതി വിശദീകരിച്ചു. അംഗനവാടി വർക്കർമാരായ ഗിരിജ, ശോഭ, സന്ധ്യ എന്നിവരും പദ്ധതിയുടെ ഗുണഭോക്താക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. കട്ടിൽ വിതരണത്തിന് അംഗനവാടി വർക്കർമാർ നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.